പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെ 1199 കർക്കിടക മാസം 27-ാം തീയതി 2024 ഓഗസ്റ്റ് മാസം 11-ാം തീയതി രവിവാരം ഞായറാഴ്ച. ഞായറാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കിന്ന് സുപരിചിതമാണ്. വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയുള്ള സമയം. ഇവിടെ പ്രാദേശിക ഉദയം സൂര്യോദയം കാലത്ത് 6:18-നാകുന്നു. അസ്തമയം വൈകിട്ട് 6:42-നും. അതിനാൽ രാഹുകാലം 4:48-ന് ആരംഭിച്ച് 6:18 വരെ നീണ്ടു നിൽക്കുന്നു പ്രാദേശിക സമയപ്രകാരം. നാളെ ഞായറാഴ്ചത്തെ നക്ഷത്രം പ്രയാണം നല്ല നക്ഷത്രമാകുന്നു, ചോതി നക്ഷത്രമാകുന്നു. നാളെ പൂർണ്ണമായും ചോതി നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി പ്രായണ വെളുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാകുന്നു, നല്ല തിഥിയാകുന്നു, നല്ല നക്ഷത്രമാകുന്നു. അതിനാൽ ശുഭകാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ചോതി നക്ഷത്രം സ്വീകരിക്കാം. നാളെ നിങ്ങൾക്ക് വിവാഹപരമായ തീരുമാനങ്ങളെടുക്കാം, വിവാഹത്തിന് കൂടാം, വിവാഹ നിശ്ചയം പോലുള്ള മംഗളകർമ്മങ്ങൾ നിങ്ങൾക്ക് നാളെ അനുഷ്ഠിക്കാവുന്നതാണ്. ബന്ധുജനങ്ങളെ ക്ഷണിക്കാവുന്നതാണ്, അവരുടെ ഗൃഹത്തിൽ സന്ദർശനം നടത്താവുന്നതാണ്. നല്ല ദിനമാകുന്നു. ചോതി ശുഭനക്ഷത്രമാകുന്നു, ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു. സ്വാത്യാം സാഗരശുക്തി പതിതം തൻ മൗക്തികം ജായത എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ചോതിനാളിൽ ചിപ്പിക്കുള്ളിൽ പതിക്കുന്ന ഒരു തുള്ളി വെള്ളമാകുന്നു അമൂല്യമായ മുത്തായി മാറുന്നത്. അതിനാൽ ഈ ചോതി നക്ഷത്രത്തിൽ ശുഭകാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തുക. സംസ്കൃതത്തിൽ സ്വാതി എന്നാണ് ചോതി നക്ഷത്രത്തിൻ്റെ നാമധേയം. ഇന്ന് തുലാം രാശിയാകുന്നു ചോതി നക്ഷത്രം. തുലാം രാശിയിലെ മുഴുനീള നക്ഷത്രമാകുന്നു, 60 നാഴികയുള്ള നക്ഷത്രമാകുന്നു. അതിനാൽ ശുഭകാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നാളെ ചെയ്യാവുന്നതാണ്. നാളത്തെ ശുഭസമയവും നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ കാലത്ത് 7:20 മുതൽ 10:20 വരെയുള്ള സമയം പൂർണ്ണമായും നിങ്ങളുടെ യാത്രക്കും ബാക്കി എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. എന്തായാലും ചോതി നക്ഷത്രത്തിൽ നിങ്ങൾ നാഗങ്ങളെ സ്മരിക്കേണ്ടിയിരിക്കുന്നു. സർപ്പങ്ങളുടെ രാഹുവിൻ്റെ നക്ഷത്രമാകുന്നു തിരുവാതിര, ചോതി, ചതയം. അതിനാൽ സർപ്പക്ഷേത്ര ദർശനം നടത്തുക കാലത്ത് തന്നെ. വൈകിട്ടത്തെ സർപ്പബലിയിൽ അല്ലെങ്കിൽ ആയില്യ പൂജയിൽ അല്ലെങ്കിൽ കാലത്ത് നാഗങ്ങൾക്ക് നൂറും പാലും അല്ലെങ്കിൽ മഞ്ഞൾ അഭിഷേകം, എന്ത് പരിഹാരമാണ് നല്ലതെന്ന് നോക്കി നിങ്ങൾ നാളത്തെ ദിനത്തെ ഈ സർപ്പങ്ങളുടെ അനുഗ്രഹത്തിലൂടെ നിങ്ങളുടെ സന്താനങ്ങൾക്കും നിങ്ങളുടെ ആരോഗ്യത്തിനും മംഗളകരമാക്കാൻ ശ്രമിക്കുക. രാഹുവും കേതുവും ശനിയും ശരീരത്തിൽ ന്യൂറോ നാഡീഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു. ശനിയാകുന്നു സഹസ്രാരമണ്ഡലം എന്ന് പറയുന്ന ചേസുമായി ബന്ധപ്പെടുന്ന നമ്മുടെ ഈ ഭാഗം. അതിൻ്റെയും മുകളിലാകുന്നു രാഹുകേതുക്കളുടെ സ്ഥാനം. നാഡീമർമ്മസു രാഹുകേതു ഗുളികാൻ നിത്യം സ്മരാമ്യായുഷേ എന്ന് നാം പ്രാർത്ഥിക്കാറുണ്ട്. നാഡികളുടെയും മർമ്മങ്ങളുടെയും ആരോഗ്യത്തിനായി ഞാൻ രാഹുകേതുക്കളെയും ഗുളികനെയും സ്മരിക്കുന്നു എന്നർത്ഥം. അതിനാൽ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചോതി നക്ഷത്രക്കാർ, തിരുവാതിര, ചതയം നക്ഷത്രക്കാർ ജപിക്കുന്നത് വളരെയധികം മംഗളകരമാകുന്നു. അതേ രീതിയിൽ അശ്വതി, മകം, മൂലവും കേതുവിൻ്റെ നക്ഷത്രങ്ങളാണ്. ഈ കേതു രാഹുവിൻ്റെ ടെയിലാണ്, വാലാകുന്നു. അതിനാൽ അവിടെയും ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രം ജപിക്കുക. രാഹുവിൻ്റെ മന്ത്രം ജപിക്കുമ്പോൾ നാം വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ ഒരു നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.